പ്രബോധനപുത്രൻ.
Whoever digs a pit for another man's feet will fall into it, and he who rolls a stone up a hill to do mischief, it will come back on him.
കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, കല്ലു ഉരുട്ടുന്നവന്റെ മേൽ അതു തിരിഞ്ഞുരുളും. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ്. മറ്റൊരാൾക്ക് ദോഷം വരുത്താൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒടുവിൽ നമുക്ക് തന്നെ ദോഷമായി തീരും. കല്ലു ഉരുട്ടുന്നവന്റെ മേൽ അതു തിരിഞ്ഞുരുളും. മറ്റൊരാളെ ഉപദ്രവിക്കാൻ വേണ്ടി ഉരുട്ടുന്ന കല്ല് ഉരുട്ടിയ ആളുടെ മേൽ തന്നെ തിരിഞ്ഞു വീഴും. നാം മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ദോഷം നമ്മിലേക്ക് തന്നെ മടങ്ങിവരും എന്ന തത്വമാണിത്. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള എല്ലാ പ്രവർത്തികൾക്കും അതിന്റെതായ തിരിച്ചടി ഉണ്ടാകും. ഒരുവൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്ന തത്വമാണ് ഇവിടെ പറയുന്നത്. ദുഷ്ടമായ ചിന്തകളും പ്രവർത്തികളും ഒടുവിൽ അതിന്റെ കർത്താവിനെ തന്നെ നശിപ്പിക്കും. ലോകത്തിൽ നീതിയുണ്ട് എന്നും ദുഷ്പ്രവർത്തികൾക്ക് ശിക്ഷ ലഭിക്കും എന്നും ഈ വാക്യം ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം കൈകൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്നവർ അവരുടെ സ്വന്തം കെണിയിൽ കുടുങ്ങും. ബൈബിളിലെ ഹാമാന്റെ കഥ ഇതിനൊരു ഉദാഹരണമാണ്. അവൻ മൊർദെഖായിയെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ഒരു കഴുമരം ഉണ്ടാക്കി. പക്ഷേ ഒടുവിൽ അവൻ തന്നെ ആ കഴുമരത്തിൽ തൂക്കപ്പെട്ടു.